ഫവസ്വസ ഇലൈഹി ശൈത്താനു ഖാല യാ ആദമു ഹൽ അദുല്ലുക അലാ ഷജറത്തിൽ ഖുൽദ് വമുൽക്കിൻ ലാ യബ്ല ഫഅകല മിൻഹ ഫബദത് ലഹുമാ സൗആതുഹുമാ. ഫഅകല മിൻഹ, അതോടുകൂടി എന്നാണ് ഫ അകല മിൻഹ, അതിൽ നിന്ന് അവരിരുവരും ഭക്ഷിച്ചു. അകല ആദമും ഹവ്വയും ഭക്ഷിച്ചു. മിൻഹ എന്ന് പറഞ്ഞാൽ മിൻ മിനശജറ, ആ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിച്ചു. സൂറത്ത് അറാഫിൽ പറഞ്ഞത് ഫദല്ലാഹുമാ ബി ഗുറൂർ, ഫദല്ലാഹുമാ ബി ഗുറൂർ എന്നാണ് ചതിപ്രയോഗത്തിലൂടെ. വഖാസമഹുമ എന്നാണ്, കാസമഹുമ സത്യം ചെയ്ത് പറഞ്ഞു എന്നാണ്. ആദമിനോടും ഹവ്വയോടും സത്യം ചെയ്ത് പറഞ്ഞു ഏ ഈ പറഞ്ഞ കാര്യങ്ങൾ. ഏ പിന്നെ ഇന്നീലക്കുമാ ലമിനൻ നാസിഹീൻ, ഞാൻ നിങ്ങൾ ഇരുവർക്കും നാസിഹീനാണ്. നാസിഹീൻ എന്ന് പറഞ്ഞാൽ നല്ല ഗുണകാംക്ഷയിൽ പറഞ്ഞു തരികയാണ് എന്ന് പറഞ്ഞിട്ടാണ് സത്യം ചെയ്ത് പറയുകയുണ്ടായത്. അങ്ങനെ ഫദല്ലാഹുമാ ബി ഗുറൂർ, ചതിപ്രയോഗത്തിലൂടെ ഇരുവരെയും താഴ്ത്തിക്കളഞ്ഞു, താഴ്ത്തിക്കളഞ്ഞു. ഏ ഫലമ്മാ ദാഖ ഷജറ ഉണ്ടോ അവിടെ പറഞ്ഞത് സൂറത്ത് അറബിൽ പറഞ്ഞു ഫലമ്മാ ദാഖ അഷജറ, അവരിരുവരും വൃക്ഷം ആസ്വദിച്ചു, രുചിച്ചു, ഇവിടെ തിന്നു, തിന്ന് ആസ്വദിച്ചു. അതോടുകൂടി ബദത് ലഹുമാ സൗആതുഹുമ, ഫബദത് ലഹുമാ സൗആതുഹുമ, അവിടെ ബദത് ലഹുമാ സൗആതുഹുമ എന്നാണ് പറഞ്ഞത്. ബദത്, ബദ എന്ന് പറഞ്ഞാൽ വെളിപ്പെട്ടു. ഫ ഏ അവർ തിന്നതോടുകൂടി ബദത് അവർക്ക് വെളിപ്പെട്ടു, ലഹുമ അവർ ഇരുവർക്കും വെളിപ്പെട്ടു. എന്ത് വെളിപ്പെട്ടു? സൗആതുഹുമ. സൗ സൗആത്ത് എന്ന് പറഞ്ഞാൽ എന്താ? സൂയിൽ നിന്നാണ് അത് വന്നത്. എന്താ സൂ? സൂ പറഞ്ഞാൽ മോശം, മോശം എന്നുള്ളത്, മോശമായ കാര്യത്തിനാണ് സൂ എന്ന് പറയുക. അതിനാണ് സൗഅത്ത് വന്നത്. സൗഅത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉദ്ദേശം ഔറത്താണ്, ഔറത്ത്. ഫബദത് ലഹുമ, അവർ ഇരുവർക്കും വെളിപ്പെട്ടു. സൗഅത്തുഹുമ, അവർ ഇരുവരുടെയും ഔറത്ത് നഗ്നത വെളിപ്പെട്ടു, നഗ്നത വെളിപ്പെട്ടു. സൗഅത്ത് എന്ന് മയ്യത്തിന് പറയും. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ മയ്യത്തിനെ കുറിച്ച് സൗഅത്ത് എവിടെ പറഞ്ഞത്? ഫബഅസല്ലാഹു ഗുറാബൻ യബ്ഹസു ഫിൽ അർദ് ലിയുരിയഹു കൈഫ യുവാരി സൗഅത അഖീഹി. സൗഅത അഖീഹി, സഹോദരൻ്റെ സൗഅത്ത്. ഹാബീൽ ഖാബീലിൻ്റെ വിഷയം പറഞ്ഞ പറഞ്ഞില്ലേ, സഹോദരൻ്റെ സൗഅത്തിനെ എങ്ങനെ മറമാടണം എന്നുള്ളത് കാണിക്കാൻ അള്ളാഹു കാക്കനെ പറഞ്ഞയച്ചു പറഞ്ഞില്ലേ. അവിടെ സൗഅത്ത് പറഞ്ഞാൽ മയ്യത്ത്, ഇവിടെ സൗഅത്ത് പറഞ്ഞെങ്കിൽ ഔറത്ത്. ഫബദത്ത് ലഹുമ, ഇരുവർക്കും വെളിപ്പെട്ടു. സൗഅത്തുഹുമ, അവർ ഇരുവരുടെയും ഔറത്ത് അവർക്ക് വെളിപ്പെട്ടു. ഔറത്ത് വെളിപ്പെടേണ്ടതല്ല എന്നുള്ളതിന് തെളിവാണത് അല്ലേ? ഔറത്ത് വെളിപ്പെടേണ്ടതല്ല എന്നുള്ളതിന് തെളിവാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഔറത്തിനെ, അവിടെ ബിലീസുണ്ട്, ആർക്കും അന്യോന്യം കാണാത്ത രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തത്, അതിനെ സൃഷ്ടിച്ചത്, വെളിപ്പെടുത്തിയില്ല. പക്ഷെ അവരിൽ നീ വീഴ്ച വന്നതോടുകൂടി അവർക്ക് വെളിപ്പെട്ടു എന്നാണ്. ഇബിലീസിന് വെളിപ്പെട്ടിട്ടില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഔറത്തിനെ എന്ത് ചെയ്ത്, ഔറത്തിനെ മറച്ചിട്ടാണുള്ളത്, ഇബിലീസ് കാണുന്നില്ല. പിന്നെ അവർക്കാണ് കാണുന്നത് അവരുടെ ഔറത്ത്. അതുകൊണ്ടാണ് വതഫിഖ യഖ്സിഫാനി അലൈഹിമാ മിൻ വറഖിൽ ജന്ന. എന്താ തഫീഖ യഖ്സിഫാനി. തഫീഖ എന്ന് പറഞ്ഞാൽ എന്താ? ഈ അഫ്ആലുൽ മുഖാറബ എന്നൊക്കെ പറയും. മുദാരിയായ വർത്തമാന ഭാവി കാലക്ക് മുമ്പിൽ ചില ക്രിയകൾ വന്നാൽ തുടങ്ങി എന്ന അർത്ഥമാണ് ഉണ്ടാകുക, തുടങ്ങിയെന്ന്. ഇവിടെ വതഫിഖ അവരിരുവരും തുടങ്ങി. എന്തിന്? യഖ്സിഫാനി അലൈഹിമ അവരുടെ മേൽ. യഖ്സിഫാനി എന്ന് പറഞ്ഞാൽ എന്താണ്? മൂടാൻ, പൊതിയാൻ, കവർ ചെയ്യാൻ ആണ്. യഖ്സിഫാനി അലൈഹിമ അവരുടെ മേൽ പൊതിയുവാൻ തുടങ്ങി, മൂടാൻ തുടങ്ങി. മിൻ വറക്കിൽ ജന്ന, ജന്നത്തിലെ വറക്കിൽ നിന്ന്, വറക്കെന്ന് പറഞ്ഞാൽ ഇലകൾ, ഇലകൾ, സ്വർഗത്തിലെ ഇലകളിൽ നിന്ന് എടുത്ത് ഇരുവരും അവരുടെ മേൽ പൊതിയാൻ തുടങ്ങി എന്നാണ്, മൂടാൻ തുടങ്ങി, കവർ ചെയ്യാൻ തുടങ്ങി. തഫീഖ എന്ന് പറഞ്ഞതാണ് തഫീഖ, ബദഅ, അഖദ, ശറഅ എന്നൊക്കെയുള്ള ക്രിയകളുടെ പ്രത്യേകതയാണ്. പിന്നെ അത് മുദാരിയായ വർത്തമാന ഭാവികാല ക്രിയക്ക് മുമ്പിൽ വന്നാൽ അതിന് അർത്ഥം തുടങ്ങി എന്നാണ്, തുടങ്ങി. അപ്പോൾ വതഫിഖ യഖ്സിഫാനി അലൈഹിമ മിൻ വറഖിൽ ജന്ന, സ്വർഗത്തിലെ ഇലകളിൽ നിന്നെടുത്ത് അവരുടെ മേൽ അവർ പൊതിയാൻ തുടങ്ങി എന്നാണ് ആദമും ഹവ്വയും. ചിലർ പറഞ്ഞത് അത് അത്തിപ്പഴത്തിൻ്റെ ഇലയായിരുന്നു. അത്തിപ്പഴം, അത്തിപ്പഴത്തിൻ്റെ ഇല വീതിയുള്ള ഇലയാണ്, അതുകൊണ്ടാണ് അത് അത്തിപ്പഴത്തിൻ്റെ ഇല എടുത്തിട്ട് പൊതിയാൻ തുടങ്ങിയത്. തഫ്സീറുകളിലുള്ളതാണ് ഇസ്രായേലി കഥകൾ. അറബ് നാടുകളിൽ അത്തിപ്പഴത്തിൻ്റെ ഇല വലിയ ഇലകളാണ് അല്ലേ? നമ്മുടെ നാട്ടിലെ പിന്നെ തേക്കിൻ്റെ ഇല പോലെ നമ്മുടെ നാട്ടിലെ അത്തിപ്പഴത്തിൻ്റെ ഇല ചെറുതാണ്. വതഫിഖ യഖ്സിഫാനി അലൈഹിമ മിൻ വറഖിൽ ജന്ന. ഇവിടെയും അള്ളാഹു പറഞ്ഞ എന്താണ്? വദല്ലാഹുമാ ഫി ഗുറൂർ ഫലമ്മാ ദാഖ ശജറ ബദത് ലഹുമാ സൗആതുഹുമാ വതഫിഖ യഖ്സിഫാനി അലൈഹിമാ മിൻ വറഖിൽ ജന്ന. പിന്നെ ഇവിടെ ആറാഫിലുള്ളത് വനാദാഹുമാ റബ്ബുഹുമാ, അപ്പോൾ ഇങ്ങനെ അവർ പൊതിയുമ്പോൾ നാദാഹുമാ റബ്ബുഹുമാ, അവരുടെ രണ്ടുപേരുടെ റബ്ബ് അവരെ വിളിച്ചു. അലം അൻഹകുമാ അൻ തിൽക്കുമു ഷജറ, അലം അൻഹകുമാ അൻ തിൽക്കുമ ഷജറ, ഈ വൃക്ഷത്തെ തൊട്ട് നിങ്ങൾ ഇരുവരെയും ഞാൻ വിലക്കിയിരുന്നില്ലേ? വ അഖുല്ലകുമാ, ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ എന്ത്? ഇന്ന ശൈത്താന ലകുമാ അദുവ്വും മുബീൻ, ശൈത്താൻ നിങ്ങൾ ഇരുവർക്കും വ്യക്തമായ ശത്രുവാണ് എന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചു എന്ന്. അതാണ് ആറാഫിൽ. അപ്പോഴാണ് ഖാല റബ്ബന ളലംനാ അൻഫുസനാ വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്നായിട്ട് അവിടെ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ തുടർന്ന് പറയുന്നത്. ഇവിടെ പിന്നെ പറയുന്നത് വഅസ ആദമു റബ്ബഹു ഫഗവ. എന്താ വഅസ ആദം, ആദം എതിര് പ്രവർത്തിച്ചു. അസ എന്ന് പറഞ്ഞാൽ ഖാലഫ, ഖാലഫ ആദമു റബ്ബഹു, റബ്ബിനോട് എതിര് പ്രവർത്തിച്ചു. അസ ആദമു റബ്ബഹു, ആദം തൻ്റെ റബ്ബിനോട് എതിര് പ്രവർത്തിച്ചു. ഫഗവ ഫഗവ. ഫഗവ പറഞ്ഞാൽ അതിനാൽ ഗവ. എന്താ ഗവ? ഗവ എന്നുള്ളത് ഗയ്യിൽ നിന്നാണ്. ഗയ്യ നമുക്ക് സൂറത്ത് മറിയമിൽ വന്നിട്ടുണ്ട്. ഗയ്യിൽ നിന്നാണ് ഗവ. ഗവ എന്ന് പറഞ്ഞെങ്കിൽ ഖാബ എന്നർത്ഥമുണ്ട്. ഖാബ നിരാശപ്പെട്ടു. ഗവ എന്നതിന് ജഹില എന്നർത്ഥമുണ്ട്. ജഹില അവിവേകിയായി, അവിവേകം പ്രവർത്തിച്ചവൻ. അതേപോലെ ഫസദ എന്നർത്ഥമുണ്ട്. ഫസദ ഫസാദിലായി. വഅസ ആദം റബ്ബഹു, ആദം തന്റെ റബ്ബിനോട് എതിര് പ്രവർത്തിച്ചു, മുഖാലഫ ചെയ്തു. ഫ അതിനാൽ ഗവ, ഗവ എന്ന് പറഞ്ഞെങ്കിൽ ഫസാദിലായി, ആദം കുഴപ്പത്തിലായി. ആ ജഹില അവിവേകിയായി. ഖാബ എന്ന് പറഞ്ഞാൽ എന്താ? ആ നിരാശക്കടിപ്പെട്ടു, സങ്കടപ്പെട്ടു, നിരാശക്കടിപ്പെട്ടു. സ്വർഗീയ ജീവിതമല്ലേ നഷ്ടമായത്, അതിനാൽ ഉണ്ടാകുന്ന ആ സങ്കടം, അതാണ് അവിടെ പറയുന്നത്.